കിഴക്കഞ്ചേരി പഞ്ചായത്ത് പരിധിയിൽ ഇനി മാലിന്യം നിക്ഷേപിക്കുന്നവർ സൂക്ഷിക്കുക, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ CCTVകൾ സ്ഥാപിച്ച് മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം.
പിടിക്കപ്പെട്ടാൽ 5000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയും 6 മാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. നിലവിൽ പാളയം, കരിപ്പാലി, ചേരത്തോട്, കുണ്ടുകാട്, കാളത്തോട്ടം, ഇളങ്കാവ്, കരുമനശ്ശേരി, കറ്റുകുളങ്ങര ക്ഷേത്രത്തിനു സമീപം എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ 13ഓളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥിരമായി മാലിന്യം തള്ളുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കും. വൈഫൈ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ക്യാമറകളുടെ ദൃശ്യങ്ങൾ 24 മണിക്കൂറും കിഴക്കഞ്ചേരി പഞ്ചായത്ത് ഓഫീസിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനത്തോടുകൂടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടികളുണ്ടാവുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കെ വത്സല പറഞ്ഞു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിലായി നമ്മൾ 12ഓളം CCTV ക്യാമറകൾ പല സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ മാലിന്യം വലിച്ചെറിയുന്ന മുറയ്ക്ക് അവർക്കായി പല പല തരത്തിലുള്ള ശിക്ഷാവിധികൾ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് 5000 മുതൽ 50,000 രൂപ വരെ പിഴ ഈടാക്കുകയോ 6 മാസത്തിൽ കുറയാതെ ഒരു വർഷം വരെ തടവ് ശിക്ഷ നൽകുകയോ ചെയ്യുന്ന ശിക്ഷാവിധികൾ നിലവിലുണ്ട്. ആയതിനാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അപ്പോൾ തന്നെ പഞ്ചായത്തിലെ കൺട്രോൾ റൂമിലേക്ക് ഇതിനെക്കുറിച്ചുള്ള സന്ദേശം ലഭിക്കുകയും ഈ ആളുകൾക്ക് ഈ പറയുന്ന ശിക്ഷാവിധി നടപ്പാക്കുകയും ചെയ്യും. അതിനെ തുടർന്നുള്ള ആറാറ് നടപടികളും പൊതുജനങ്ങൾ നേരിടേണ്ടി വരും. ആയതിനാൽ മാലിന്യം വലിച്ചെറിയുന്ന, അതായത് പഞ്ചായത്തിൽ മാലിന്യം വിവിധ സ്ഥലങ്ങളിൽ വലിച്ചെറിയുന്ന പൊതുജനങ്ങൾ ഇനി അത് തുടരരുത്.
മാലിന്യം വലിച്ചെറിയുന്നതിലൂടെ തെരുവുനായ ശല്യവും കാട്ടുപന്നികളുടെ ശല്യവും വ്യാപകമായതാണ് പ്രതിഷേധങ്ങൾക്കിടയായത്. കഴിഞ്ഞ ദിവസം കോരഞ്ചിറ പൊക്കലം റോഡിൽ റോഡരികിൽ മാലിന്യം നിക്ഷേപിക്കുന്ന പ്രദേശത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഇരുചക്ര വാഹനയാത്രക്കാരന് പരിക്കേറ്റിരുന്നു. ഇത്തരം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുകയെന്ന് സെക്രട്ടറി അറിയിച്ചു. UTV news, Palakkad.